അഞ്ചൽ സാമൂഹിക ആരോഗ്യ കേന്ദ്രം ബഹുനില ആശുപത്രി മന്ദിരത്തിന്റെയും ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും പബ്ലിക് ഹെൽത്ത് യൂണിറ്റ് ലാബിന്റെയും ഉദ്ഘാടനം നടത്തും. ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തുകളുടെയും വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെയും 2.13 കോടി രൂപയും ഉപയോഗിച്ച് നിർമ്മിച്ച പുതിയ ബഹുനില ആശുപത്രി മന്ദിരവും ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും പബ്ലിക് ഹെൽത്ത് യൂണിറ്റ് ലാബിന്റെയും ഉദ്ഘാടനമാണ് നാളെ രാവിലെ 8:30-ന് നിർവഹിക്കുന്നത്. നാളെ രാവിലെ 8:30-ന് ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നിർവഹിക്കും. പുനലൂർ എംഎൽഎ പി എസ് സുപാൽ അധ്യക്ഷനായിരിക്കും. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി സ്വാഗതം പറയും. എൻ കെ പ്രേമചന്ദ്രൻ എംപി, മുൻ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജു, കാഷ്യു വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ എന്നിവർ മുഖ്യ അതിഥികളായിരിക്കും. അഞ്ചൽ block panchayat president A Naushad, block panchayat vice president K C Jose, ജില്ലാ പഞ്ചായത്ത് അംഗം അംബികകുമാരി സി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എൻ കോമളകുമാർ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മായാകുമാരി എസ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലേഖ ഗോപാലകൃഷ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷെറിൻ അഞ്ചൽ, ടൗൺ വാർഡ് മെമ്പർ ജാസ്മിൻ മഞ്ചൂർ, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അനു എം എസ്, ജില്ലാ programme manager doctor Dev Kiran, Anchal block panchayat secretary Aruna R V, medical officer doctor Anoop V S എന്നിവർ ആശംസകൾ അറിയിക്കും. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ, 31 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് 31 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന്
നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.